ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. എൻ്റെ കൈയൊക്കെ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇന്നൊക്കെ റിക്കവർ ചെയ്ത് കിട്ടിയിട്ടാ. നല്ല വേദന ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ചേട്ടൻ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തു. അവിടെ നടാനുള്ള കാര്യങ്ങളൊക്കെ നട്ട് കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് വീഡിയോ കാണാറുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നേരെ വീഡിയോ കിട്ടല്ലേ വാ ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ന് അമ്മയുടെ ബർത്ത്ഡേയും കൂടിയാണ്. അപ്പോൾ അന്നാണ് എടുക്കുന്നത്. ഇന്നിപ്പോൾ ഇന്ന് എടുക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് ചൊവ്വാഴ്ചയാണ്. അപ്പോൾ ചൊവ്വാഴ്ച ഇന്ന് അമ്മയുടെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേയും കൂടി നാളും കൂടി ഒരുമിച്ച് വന്ന ദിവസമായിട്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ കുറേ സാധനങ്ങളൊക്കെ വലുതായിട്ടുണ്ട്, കുറേ കുഴിച്ചിട്ടുണ്ടൊക്കെ കാണിച്ചു തരാൻ. നമ്മൾ കിളച്ച ഭാഗത്തൊക്കെ ഇത് ചീരൊക്കെ നട്ടിട്ടുണ്ട്. ഇത് ഇത് വെണ്ടക്കായാണ്. ഏഹ് ഇതൊക്കെ ഉണ്ടോ, വെണ്ടക്കായ നട്ടിട്ടുണ്ട് ഇതിൻ്റെ കൊണ്ടൊക്കെ. ഇതൊക്കെ വെണ്ടക്കായ നട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മളിവിടെ വലിയൊരു മരമുണ്ട് ഇവിടെ മഹാഗണിയുടെ. അപ്പോൾ അതുള്ളത് കൊണ്ട് ഇവിടെ കല വീണ് ആ കലമ്പാവാണ്. അപ്പോൾ നോക്കിയാൽ കുറച്ച് ചീരൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ തടം വെട്ടി തടമൊക്കെ ഉണ്ടാക്കി സെറ്റാക്കിയിട്ട് ഇതാ ഇവിടെ കുറച്ച് ചീരകളും കാര്യങ്ങളൊക്കെ ഇതേ നട്ടിട്ടുണ്ട്. നമ്മൾ സുന്ദരി ചീര. ചീര ബാക്കി കുറച്ച്, ബാക്കിയല്ല കുറച്ചധികം ബാക്കിയുണ്ട് കേട്ടോ. തന്നെ നമ്മളുടെ ഇതൊരു പയറ് ഉണ്ട്. ഇത് വെള്ളപ്പയർ ഇതിൽ നട്ടിട്ടുണ്ട്. അതുപോലെ നമ്മുടെ അവിടെ വള്ളിപ്പയറുണ്ട്. ഈ വള്ളിപ്പയറിന് ഇവിടെ വള്ളിയും കാര്യങ്ങളൊക്കെ ചേട്ടൻ കെട്ടിയിട്ടു, പക്ഷേ എനിക്ക് വരാൻ പറ്റില്ല. പിന്നെ നമ്മളുടെ നേരത്തെ മറ്റേ എന്താ പറയുക ആ ഒരു ഗ്രില്ല് കൊണ്ടിട്ടില്ലേ നമ്മൾ കുഴി കുത്തിയിട്ട് വരില്ലേ, അതൊക്കെ ഇവിടെ കെട്ടി അതിൻ്റെ മുകളിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ വേറെ അമരപ്പയർ സെറ്റാക്കിയിട്ടുണ്ട്. അത് പഴയ നമ്മളെ അമരപ്പയറാണ്. ചെറിയൊരു ഒരു ഒരു അതിൻ്റെ ഇലയൊക്കെ ഉണ്ടല്ലേ, ഭയങ്കര മോശമായി ഇരിക്കുകയാണ്. ജസ്റ്റ് നോക്കി മോശമുണ്ട്, ഇലയൊക്കെ മോശമായിട്ടുണ്ട്. ഇവിടെ ഇവിടെ വേറെ നമ്മൾ നട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെന്ന് പറയുന്നത് ഇത് നമ്മളെ തണ്ണിമത്തനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഗ്രോ ആവുന്നുണ്ട്. പിന്നെ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. നമ്മളത് ആ പോണ സംഭവം എന്ന് പറയുന്നത് ഞങ്ങൾ ആദ്യം വിചാരിച്ചത് മത്തങ്ങ മത്തങ്ങയുടെ ഇല പോലല്ലേ മത്തങ്ങ വെച്ചു. പക്ഷേ പിന്നീടാണ് മനസ്സിലായത്. കണ്ടോ, നോക്കി അങ്ങോട്ട് നോക്കി, അവിടെ പൂവ് കണ്ട, പൂവ് മത്തങ്ങയുടെ പൂവല്ല, വെള്ളപ്പൂവാണ്. അപ്പോൾ ഇത് ഇത് സത്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിരവക്കായില്ലേ, ചിരവക്കായുടെ തയ്യായിരുന്നു കേട്ടോ. പിന്നെ നോക്കിയേ ഗൈസ്, നോക്കിയതാ നമ്മളുടെ പാവയ്ക്ക നോക്കട്ടെ ഗൈസ്. ഓക്കെ, പാവയ്ക്കൊക്കെ ഇത്ര വലുതായിട്ട് മറ്റേ പാവയ്ക്ക് പഴുത്തിട്ട് അപ്പോൾ എടുത്ത് കളഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് വരാൻ പറ്റില്ല കുറച്ച് ദിവസമായിട്ട്. പിന്നെ നമ്മളുടെ പീച്ചിങ്ങ നല്ല രീതിയിൽ വലുതായിട്ടുണ്ട്. നോക്കിയാൽ ഒരു പീച്ചിങ്ങ നിൽക്കണണ്ട, ഞാൻ കാണിച്ചു തരാവേ. അതിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നത് റിസ്ക്കാണ് ഗൈസ്. ഇതാണ് പീച്ചിങ്ങ, വലിയ പീച്ചിങ്ങ ഉണ്ടായിരിക്കണണ്ട. അതുപോലെ ചെറിയ ചെറിയ പീച്ചിങ്ങയുടെ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അവിടെ ഉണ്ട് അങ്ങനെ ഒരുപാട് ഈ പീച്ചിങ്ങയുടെ ഇതുണ്ടായിട്ടുണ്ട്. പിന്നെ പടവലത്തിൻ്റെ പൂവൊന്നും ഇട്ടിട്ടില്ല, പക്ഷേ നല്ല രീതിയിൽ ഗ്രോ ആയിട്ടുണ്ട് കേട്ടോ. നോക്കി നോക്കിയേ നമ്മളുടെ തക്കാളിയൊക്കെ നല്ല രീതിയിൽ വലുതായി വന്നിട്ടുണ്ട് കേട്ടോ. വേറെ പ്രത്യേകത വെച്ചാൽ ഇന്ന് അമ്മയുടെ ബർത്ത്ഡേ ആണ്. അമ്മ നിൽക്കണമെങ്കിൽ ബർത്ത്ഡേ ബർത്ത്ഡേക്കാരി നിൽക്കണുണ്ട്. ഇപ്പം നമ്മളെ കൂടെ തനുബ്രോ ഉണ്ട് കേട്ടോ. ബർത്ത്ഡേക്ക് കുറച്ച് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പായസം ഉണ്ടാക്കുന്നുണ്ട്. ഗോതമ്പ് പായസമല്ല അമ്മ ഉണ്ടാക്കണത്, ഗോതമ്പ് പായസം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അവിയൽ, സാമ്പാർ, അങ്ങനെ ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്. നോക്കിയാൽ നമ്മളുടെ മിളകളൊക്കെ നല്ല രീതിയിൽ ഗ്രോ ആയിട്ട് വന്നിട്ടേക്കണേക്ക് എന്തോരം മിളകളുണ്ടായിക്കണേക്ക്. പിന്നെ നമ്മളുടെ പപ്പായ നോക്കി നല്ല രീതിയിൽ വലുതായിട്ടുണ്ട് കണ്ട, നല്ല ഗ്രോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മളുടെ ഈ ഒരു പന്തൽ കണ്ടാൽ അറിയാം എന്തോരം ഗ്രോ ആയി വന്നിട്ടുണ്ടത്. ഇതിലേറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്തു തരുന്ന ചേട്ടനാണ് കേട്ടോ. എനിക്ക് വയ്യാണ്ട് കുറച്ച് ദിവസം ഇരുന്നായിരുന്നു. ഇനി നോക്കിയാൽ ഇവിടെ വെയിലൊക്കെ കെട്ടി അവിടെ സെറ്റാക്കണം. പിന്നെ കുറച്ച് വിത്തുകളുണ്ട്. വിത്തുകൾ നടാനുള്ള ആ ഒരു സ്പേസ് ഇവിടെ നമുക്ക് കിട്ടുന്നില്ല കേട്ടോ. നമ്മളെ തനുബ്രോ അവിടെ ഉണ്ട് കേട്ടോ. തനുബ്രോനെ കൊണ്ടുപോകാണ്, വീട്ടിൽ കൊണ്ടുവിടാണ്. തനുബ്രോനെ ആടുജീവിതം കാണാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ നമ്മളിത് ഇറങ്ങാണ്. അവനെ ആടുജീവിതം ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവനെ കൊണ്ടുപോകാൻ വീട്ടിലേക്ക് ആക്കണം. അതാണ് പരിപാടി. കാറിലാണ് കൊണ്ടാക്കുന്നത് ഗൈസ്. അപ്പോൾ നമ്മളിത് പോവാനല്ലേ വീട്ടിലേക്ക്, നേരെ രാഗം തിയേറ്റർ, പിന്നെ
പിന്നെ
ആടുജീവിതം കാണാൻ വേണ്ടി പോകാം. ബുക്ക് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണെന്നറിയില്ല, ചിലപ്പോൾ ഞാൻ അവിടെ രാഗത്തിൽ കൊണ്ടാക്കും, അല്ലെങ്കിൽ ഇവരൊറ്റയ്ക്ക് പോകും. അപ്പോൾ ചിലപ്പോൾ അവിടെ ആക്കിയിട്ട് ഞാൻ പെട്ടെന്ന് വരും. അതാണ് പരിപാടി. നേരെ വിട്ടല്ലേ ഗൈസ്. അപ്പോൾ നോക്കിയാൽ നമ്മളത് അവനെ വീട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. കാണിച്ചു തരാവേ. അവൻ നോക്കിയാൽ അവിടെ ഇരിക്കണ്ടേ. ഞാൻ വണ്ടിയിൽ വണ്ടി ഇവിടെ ഇട്ടിട്ട് ഞാൻ ബസ്സിൽ പോണ്. അപ്പോൾ വണ്ടി ഒന്ന് ഒതുക്കിയിടണം, പോവാണ് എന്തായാലും ഗൈസ്. അപ്പോൾ നമ്മളത് നേരെ വീട്ടിലേക്ക് പോയിട്ടാ. ബസ്സിലാണ് പോകണം ഇനി വീട്ടിലേക്ക്. വണ്ടി അവിടെ വെച്ചു, അവരുടെ വണ്ടി. അപ്പോൾ വണ്ടി നമ്മൾ ഓരോ കൊടുത്തു. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ വണ്ടി എടുക്കുള്ളൂ. അപ്പോൾ എന്തായാലും ഇനി വീട്ടിലേക്കാണ്. ഇനി ബസ് കാരണം വീട്ടിലേക്ക് പോകണം. കുറച്ച് യാത്ര, കുറച്ച് നേരം പാട്ട് കേൾക്കും. ഇനി വീട്ടിൽ പോയിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം ഗൈസ്. അപ്പോൾ നോക്കിയാൽ നമ്മൾ വീടിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് നടക്കാണ്ട് കേട്ടോ, നമ്മുടെ വീട്ടിലേക്ക് എത്തുള്ളൂ ഗൈസ്. ഫൈനലി നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഭക്ഷണം വിളമ്പാൻ പോവാണ്. അതിന് മുന്നേ നമ്മളെ ഗുരു കാരണന്മാർക്കും അതുപോലെ നമ്മൾ ദേവതകൾക്കൊക്കെ ഉള്ളൊരു ഇലയിൽ വെച്ചതിന് ശേഷം നമ്മൾ ചെയ്യുന്ന ആ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. നോക്കിയാൽ അച്ഛനാണ് ആ ചെയ്യണത്. അധികം കറികളൊന്നുമില്ല, എന്നിട്ടും ചെറിയൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഗൈസ് നോക്കിയാൽ ഇനി ഭക്ഷണമൊക്കെ വിളമ്പി ഇവർക്ക് കൊടുത്തതിന് ശേഷം നമ്മൾ കഴിക്കുള്ളൂ കേട്ടോ. അപ്പം അച്ഛനാണ് വിളമ്പണത്. അപ്പം നോക്കിയാൽ അമ്മ സുന്ദരി കുട്ടിയായിട്ട് ഇങ്ങനെ അപ്പോൾ വിളമ്പിയിട്ട് ഇവർക്ക് വെച്ചതിന് ശേഷം നമ്മൾ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഗൈസ് നോക്കിയാൽ വിളമ്പി കഴിഞ്ഞിട്ട് കാണട്ടെ. നോക്കിയാൽ എല്ലാം വെച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അധികം കറിയും കാര്യങ്ങളൊന്നുമില്ല, അത് വെച്ച് അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കാന്നുള്ളൊരു പ്രോസസ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫൈനൽ നോക്കിയാൽ അമ്മയ്ക്ക് ചോറ് കൊടുത്ത് അച്ഛനും ചോറ് തിന്നു.
ഇനിയിപ്പോൾ ഞാനിവിടെ ഭക്ഷണം കഴിക്കും, ചേട്ടൻ വേറെ ഭക്ഷണം കഴിക്കുന്നുണ്ട് അവിടെ. അച്ഛനമ്മ എന്താ ഭക്ഷണം കഴിക്കുന്നു, ഞാനിവിടെ ഭക്ഷണം കഴിച്ച പരിപാടി. അപ്പം ഇനി ഭക്ഷണം കഴിച്ചിട്ട് കാണാം ഗൈസ്. അപ്പോൾ നോക്കിയേ, ഭക്ഷണം കഴിക്കലും പരിപാടി കഴിഞ്ഞു. അമ്മയുടെ ബർത്ത്ഡേ നല്ല രീതിയിൽ ആഘോഷിച്ചു, ചെറുതായിട്ട് നല്ല രീതിയിൽ ആഘോഷിച്ചിട്ടാ. അപ്പോൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ചെടികളുടെ പരിപാടിയാണ്. അപ്പോൾ ഇനി വൈകിട്ട് ചെയ്യണുള്ളൂ, ഇനി വൈകിട്ട് കാണാം ഗൈസ്. അപ്പോൾ നോക്കിയാൽ വൈകുന്നേരമായി. ഇനിയിപ്പോൾ ചെടിക്ക് നനയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എങ്ങനെയാണ് ചെടിക്ക് നനയ്ക്കുന്നുള്ളത് കാണിച്ചു തരാവേ. അപ്പോൾ ഗൈസ് നോക്കിയാൽ ഇങ്ങനത്തെ ഒരു പാത്രം ഉണ്ട് കേട്ടോ. ഈ പാത്രത്തിൽ വെള്ളം നിറച്ചിട്ടാണ് നമുക്ക് ചെടിക്ക് നനയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് പൈപ്പ് ഓണാക്കുക, അപ്പോൾ നേരെ വെള്ളം അതിൽ നിറഞ്ഞോളൂ. അപ്പോൾ നമുക്ക് ഇതെടുക്കാം. അപ്പോൾ ഗൈസ് നോക്കിയാൽ നമ്മളെ ചീര കണ്ട ചെറുതായിട്ട് നോക്കി നല്ല രീതിയിൽ വലുതായി വന്നിറങ്ങിട്ടാ. അപ്പോൾ ഇവനെന്താ ഇങ്ങനെ വെച്ചിട്ട് നനച്ചാൽ മതി, അല്ലെങ്കിൽ കടയൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് വരും. ചീര എന്താ ഇങ്ങനെ നനയ്ക്കുക, ചീര എന്നല്ല എല്ലാതും ഇതേപോലെ തന്നെ നനച്ചാൽ മതി കേട്ടാ. ഇങ്ങനത്തെ ഒരു പാത്രം ഉണ്ടെങ്കിലേ സുഖമായിട്ട് നമുക്ക് നനയ്ക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. അപ്പോൾ ഗൈസ് നോക്കി സംഭവം കഴിഞ്ഞു. ഇനി ഓരോന്നോരോന്നായിട്ട് നനയ്ക്കട്ടെ, ഇനി നനക്ക് കഴിഞ്ഞിട്ട് കാണാം കേട്ടാ ഗൈസ്. അപ്പോൾ നോക്കിയാൽ ഫുള്ള് നനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ നനയ്ക്കുന്നത് കാണിക്കാത്തതെന്ന് വെച്ചാൽ എനിക്ക് നനയ്ക്കലും വീഡിയോ എടുക്കലും കൂടി ഒരുമിച്ച് പറ്റില്ല. ചേട്ടനില്ല ഇവിടെ, ചേട്ടൻ പുറത്ത് പോയി കയറി. അപ്പോൾ നോക്കിയാൽ ഇന്നത്തെ പരിപാടി വേറെ പരിപാടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ട നമ്മൾ ഈ ഒരു തടം വെട്ടില്ലേ, ഇതിൽ നമ്മൾ നമ്മുടെ കരിയില അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഈ ചീമക്കൊന്നയുടെ ഇല അങ്ങനെ ഇട്ടിട്ട് മൂടണം. ഞാൻ ഇവിടെ ആദ്യമേ ഇവിടെ വേറെ അതൊക്കെ മൂടിയിട്ടുണ്ട് കണ്ടോ, അതേപോലെ ആ മൂടണം. മൂടിയില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇനി മഴ പെയ്യുകയാണെങ്കിൽ അത് അളകിയിട്ട് കട നാശമാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഇതൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പം അതിനുള്ള ചീമക്കൊന്നും കാര്യങ്ങളൊക്കെ വെട്ടാനായിട്ട് പോകണം. അതാണ് ഇന്നത്തെ പരിപാടി ഗൈസ്. അപ്പം എന്തായാലും അത് വെട്ടണപ്പം എന്തായാലും ചേട്ടനില്ല ഇവിടെ. അപ്പം ചേട്ടൻ വന്നിട്ടൊക്കെ പോവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതിലാണ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇരുട്ടായി തുടങ്ങി. അപ്പോൾ ഈ വൈകുന്നേരത്തുള്ള വീഡിയോയോട് കൂടി നമ്മളെ വീഡിയോ അവസാനിക്കണം. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.